Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കമുളക് മൂത്ത മണവും കുരുമുളക് ചതച്ച എരിവും തക്കാളിയുടെയും മസാലയുടെയും അതിപ്രസരമില്ലാത്ത രുചിയുമുള്ള ഈ kalluthoda puli തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് നമുക്ക് എരിക്ക് ആവശ്യമായിട്ട് വേണം എടുക്കാൻ. കുറച്ച് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, ഇതും കുറച്ച് അധികം തന്നെ എടുക്കണം. രണ്ട് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കടുക് വറുക്കുന്നതിന് ആവശ്യമായിട്ട് ഉള്ളതാണ്. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. വേണ്ട, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്ത് തീയൊന്ന് ഓൺ ചെയ്യാം. വെള്ളവും കൂടെ നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മാറ്റി വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് ഒന്ന് കട്ട് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ മുളക് മൂത്ത് നന്നായിട്ടൊന്ന് മുളകിൻ്റെ ആ ഒരു മണം വരുന്നവരെ നമ്മളിതൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് തക്കാളിക്ക ചേർക്കുന്നില്ല. തക്കാളിക്ക ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചതും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്കൊരു അരിപ്പയിലൂടെ അരി അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ നിന്നൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളത്തിൽ നിന്നും കുറച്ച് തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ മുളകിൻ്റെ സത്ത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചു കൊടുക്കണം. നന്നായിട്ട് തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ഒരു കല്ലുതൊടാപ്പുളി ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ ചോറുണ്ണാൻ സാധിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കല്ലുതൊടാപ്പുളിക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.